കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കുടുംബശ്രീ നടത്തുന്ന ദേശീയ സരസ് മേളയ്ക്ക് കൊച്ചിയിൽ തുടക്കം. കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പ്രദർശനം നടക്കുന്നത്.
ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ
സാംസ്കാരിക ഭാഷാ വൈവിധ്യങ്ങൾ സമന്വയിക്കുന്ന ഈ ബഹുസ്വരതയുടെ
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വനിതാ സംരംഭകരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് ദേശീയ സരസ് മേള ലക്ഷ്യമിടുന്നത്. വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ പങ്കെടുക്കുന്ന സെമിനാറുകൾ, കലാസാംസ്കാരിക സായാഹ്നം, ജില്ലയിലെ വിവിധ സിഡിഎസുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപരിപാടികളും മേളയിൽ അരങ്ങേറും. ഇന്ത്യയിലെ ഗ്രാമീണ സംരംഭകരുടെ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയായ സരസ് മേള ജനുവരി 1-ന് സമാപിക്കും.